ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി നയനയും ആദർശും ഹണിമൂണിന് പോട്ടെ എന്നുള്ള സമ്മതം ആദർശിന് നൽകണം കേട്ടോ. ഇതേ സമയം മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കാത്തിരിക്കുകയാണ്. അങ്ങനെ ആദർശ് വരുമ്പോൾ എന്തായി മോനെ, നീ നിന്റെ അമ്മയോട് പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും മുത്തശ്ശ ഞാൻ പറഞ്ഞു. എന്നാൽ നിന്റെ അമ്മയുടെ മറുപടി ഞാൻ നിന്നോട് പറയട്ടെ? ആ മുത്തശ്ശൻ പറയൂ, അത് നിന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, നിന്റെ അമ്മ നിനക്ക് പോവാൻ സമ്മതം തന്നൂലേ എന്ന് പറയുമ്പോൾ നയന പറയണേ, ആദർശേട്ടാ സത്യം തന്നെയാണോ മുത്തശ്ശൻ പറഞ്ഞത്? അതെ, എൻ്റെ അമ്മ എനിക്ക് പോലും വിശ്വസിക്കാനാവുന്നില്ല, അത്രയും വലിയ ഒരു കാര്യമാണ് ഇപ്പോൾ എൻ്റെ അമ്മ തന്നിരിക്കുന്നത്, എൻ്റെ അമ്മ പഴയതുപോലെയല്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ മുത്തശ്ശൻ പറയാണ്, ദേവയാനി ആകെ മാറിയിട്ടുണ്ട്, അവളുടെ മാറ്റം എനിക്ക് മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അവൾ നിന്നോട് പോവാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കൾ പോയി ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുമെന്ന് പറയട്ടോ. ഇതേ സമയം നയനക്ക് വാക്കുകളില്ല, പറയാൻ വാക്കുകളില്ല, അത്രയും സന്തോഷത്തോടു കൂടി നയന അവിടെ നിന്നും ഇറങ്ങണം കേട്ടോ. അങ്ങനെ നയന റൂമിലോട്ട് പോവാൻ കേട്ടോ. കൊണ്ടുപോകാനുള്ള പെട്ടിയൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്തും കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ആദർശ് പിറകിൽ വന്നിട്ട് പെട്ടെന്ന് നയനയെ കോരിയെടുത്ത് ഇങ്ങനെ അവരുടെ ആ പ്രണയം തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ആദർശേട്ടാ ഡോർ അടച്ചിട്ടില്ല, മറ്റുള്ളവർ കാണും, ആദർശേട്ടൻ എന്നെ ഒന്ന് താഴെ ഇറക്കിയേ. ഏയ് ഞാൻ നിന്നെ താഴെ ഇറക്കില്ല, ഇത്രയും നല്ല അമ്മയുടെ ആ ഒരു പൊരുത്തത്തോടു കൂടി പോകുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, പറയാൻ വാക്കുകളില്ല. ഇനിയാണ് നമ്മുടെ ജീവിതം മാറി മറിയുന്നത്. എൻ്റെ നയനയെ ഞാൻ സ്നേഹിക്കുന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ കവിളിൽ ഉമ്മ കൊടുക്കാനൊക്കെ ഒരുങ്ങുമ്പോൾ പിറകിൽ നവ്യ നിൽക്കുന്നുണ്ട് കേട്ടോ. നവ്യ എന്താ സംഭവം, ഇവർക്കിടയിൽ വലിയൊരു സന്തോഷം തന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നയനെ എന്ന് പറഞ്ഞ് വിളിക്കാണ് കേട്ടോ. അപ്പോഴേക്കും നയനക്ക് നാണമാവാണ്. അങ്ങനെ ആദർശ് പതുക്കെ ഇങ്ങനെ നിർത്തുകയാണ് കേട്ടോ. എന്നിട്ട് അത് പിന്നെ ഞങ്ങള് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചേച്ചി ചേച്ചി പറ, ചേച്ചി എന്തിനാ വന്നതെന്ന് ചോദിക്കുമ്പോൾ അല്ല, ഇത്രയും വലിയ സന്തോഷിക്കാൻ എന്ത് കാര്യമാണ് ഇവിടെ ഉണ്ടായത്, ഈ ചേച്ചിയും കൂടി പറയാൻ പറ്റുന്ന കാര്യമാണോ എന്ന് ചോദിച്ചോടെ തന്നെ നയന പറയാണ്, അതെ ഞങ്ങൾ ഹണിമൂണിന് പോവാണ്, ഞങ്ങൾ അന്ന് പോവാൻ പറ്റാത്ത ആ ഹണിമൂൺ ഉണ്ടല്ലോ അതിന് പോവാണെന്ന് പറയാം കേട്ടോ. അതിന് വല്യമ്മ സമ്മതിച്ചോ, വല്യമ്മയുടെ സമ്മതം നിങ്ങൾക്ക് കിട്ടിയോ, ആദർശേട്ടൻ്റെ അമ്മ സമ്മതം നൽകിയോ എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പൊ ഇവരുടെ വാക്കുകൾ കേട്ട് അനാമിക പിറകിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അനാമിക ഈ ഒരു സംസാരം കേൾക്കാണ്. അങ്ങനെ നയന പറയാണ്, വല്യമ്മ സമ്മതിച്ചു, ആദർശേട്ടനോട് പോയിക്കോളാൻ വേണ്ടി പറഞ്ഞു എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന അനാമിക ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈ സമയം നയന നീ വെറുതെ പറയണോ കള്ളം പറയണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതല്ല, അത് രാവിലെ ഇവിടെ നിന്ന് പുറപ്പെട്ടോളാൻ അമ്മ പറഞ്ഞു, അപ്പൊ ആ ഡ്രസ്സ് പാക്ക് ചെയ്യുന്ന തിരക്കാണ്, ആദർശേട്ടന് പോലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ നയന നീ പോയിട്ട് വാ, എന്നാൽ എൻ്റെ ചേച്ചി എൻ്റെ കാര്യമൊന്നും നീ ഓർക്കണ്ട മോളെ, നീ പോയിക്കോ എന്ന് പറഞ്ഞ് സമ്മതം നൽകാൻ കേട്ടോ. ഈ സമയം ഇത് കണ്ടു നിൽക്കാൻ കഴിയാതെ അനാമിക വേഗം ഇങ്ങനെ തൻ്റെ അമ്മ അമ്മായിമ്മയുടെ അടുത്തോട്ട് പോവാണ് കേട്ടോ, ജാനകിയുടെ അടുത്തോട്ട് പോവാണ്. അങ്ങനെ ജാനകിയോട് ചെന്ന് കാര്യങ്ങൾ പറയണം കേട്ടോ. അങ്ങനെ എന്താ മോളെ നീ പറയുന്നത്, നീ വെറുതെ ഓരോന്ന് പറയല്ലേ, ഒരിക്കലും ഇവിടെ വല്യമ്മ അതിനൊന്നും നിൽക്കില്ല, ഏട്ടത്തി അതൊന്നും സമ്മതിക്കില്ല എന്ന് പറയട്ടോ. അപ്പൊ ഇതേ സമയം സമ്മതിച്ചു എന്ന് പറയുന്നത് ഞാൻ കേട്ടതാണ്. ആദർശ് അവളെ കൈകളിൽ കോരിയെടുത്ത് ഉമ്മ കൊടുക്കുന്നതും മുല്ലപ്പൂ വാരി അങ്ങനെ എന്തെല്ലാം കാട്ടിക്കൂട്ടലുകളാണ് ഇവിടെ കാട്ടുന്നത്. ഞാനും അനിയും വിവാഹം കഴിച്ചിട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ, എന്നാൽ ഇവരുടെ വിവാഹം എന്നോ കഴിഞ്ഞതാണ്. ഞാനും അനിയുമാണ് ഹണിമൂണിന് പോകേണ്ടത്. ഈ സമയം ഇവിടെ പറഞ്ഞയക്കുന്നത് ആരെയാണ്? അനാമിക അങ്ങനെ പറയണ്ട. അപ്പം അത് കേട്ട ഉടൻ തന്നെ അവിടെ ജാനകി പറയണത് ശരിയാണ്, ഇവിടെയുള്ളവർക്കൊക്കെ എന്താണ് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അമ്മയല്ലേ പറഞ്ഞത് മുത്തശ്ശൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവുന്നു. ഇപ്പം മുത്തശ്ശൻ ഇപ്പം എന്താ പറഞ്ഞത്? മുത്തശ്ശൻ പറഞ്ഞതൊന്ന് നോക്കിയേ, മുത്തശ്ശൻ്റെ കൂടി സമ്മതം കൊണ്ടാണ് ആദർശേട്ടനും നയനയും ഇവിടെ നിന്ന് ഇറങ്ങുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. അപ്പം ഇത് കേൾക്കുന്ന ജാനകിക്ക് ഭയങ്കര സങ്കടമാവാണ്. അങ്ങനെ ജാനകി ഇങ്ങനെ മുത്തശ്ശൻ്റെ അരികിലോട്ട് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അച്ഛ അച്ഛൻ ഈ കാണിക്കുന്നത് ശരിയാണോ? ഇവിടെ വിവാഹം കഴിഞ്ഞത് അനാമികയുടെയും അനിയുടെയും കല്യാണമല്ലേ? അപ്പൊ അവരെയല്ലേ ശരിക്കും ഹണിമൂണിന് പറഞ്ഞയക്കേണ്ടത്? അത് കേട്ട ഉടൻ തന്നെ മുത്തശ്ശൻ പറയാം, അതിന് ഞാൻ ആരെയും ഹണിമൂണിന് പറഞ്ഞയച്ചില്ലല്ലോ. പിന്നെ അച്ഛൻ പറഞ്ഞിട്ടല്ലേ ആദർശ് ഏട്ടത്തിയോട് ചെന്ന് കാര്യങ്ങൾ ചോദിച്ചത്? അത് പിന്നെ അവര് പോണമെന്ന് ആഗ്രഹിച്ചവരാണ്. അവര് അന്ന് ഹണിമൂണിന് ഇറങ്ങുന്ന നേരാണല്ലോ ഇവിടെ ശബരിമലക്ക് മാലയിടലും അങ്ങനെയുള്ള പ്രവർത്തികളൊക്കെ ചിലവർ ചെയ്തു കൂട്ടിയത്. അത് കേൾക്കുന്ന അനാമികയുടെ മുഖം മാറി മറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇത് കേട്ട് പിറകിൽ ഇങ്ങനെ നിൽക്കാണ് ഇങ്ങനെ ദേവയാനി. അപ്പൊ ദേവയാനി, എടി എൻ്റെ മരുമകളെ അന്ന് പോവാതിരിക്കാൻ എന്നെ എന്നെ എൻ്റെ മനസ്സ് മാറ്റിമറിച്ചത് നിങ്ങളൊക്കെ കൂടിയാണ്. ഇനി അതെന്തായാലും മറിയില്ല എന്ന് പറയണ്ട. അപ്പോഴേക്കും ദേവയാനി അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്താ എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ അവിടെ വസുന്ധര പറയണ, അതെ ഇവരിപ്പോ നയനയും ആദർശും ഹണിമൂണിന് പോകുന്നതിനാണ് ഇവരിപ്പോ ഓരോന്ന് പറയുന്നതെന്ന് പറയുമ്പോൾ ദേവയാനി പറയണേ, ഞാനന്ന് ഹണിമൂണിന് പോവാൻ പറഞ്ഞയക്കത്തിലും മാലയിട്ടതിലും ആണല്ലോ എനിക്ക് ഈ അസുഖം തുടങ്ങിയത്. അതുകൊണ്ട് ഇനി ആരുടെയും പ്രാക്ക് എനിക്ക് മേടിച്ചു വെക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പോകുന്നവർ പോട്ടെ അനാമിക മോളെ, നീ അനിയോട് ചെന്ന് പറ, എന്നിട്ട് നീയും പോയിക്കോ, ഇവിടെ ആരും നിന്നെ തടസ്സപ്പെടുത്തില്ല. അത് കേട്ട ഉടൻ തന്നെ മുത്തശ്ശൻ പറയണേ, ശരിയാണ് അനാമികയെ, നിന്നെ ആരും തടസ്സപ്പെടുത്തില്ല. നിന്റെ ഭർത്താവ് നിന്റെ കൂടെ വരാൻ തയ്യാറാണെങ്കിൽ നീ ഹണിമൂണിന് പോ. അതെങ്ങനെ അച്ഛാ ശരിയാവും? അച്ഛൻ അനിയോടൊന്ന് പറഞ്ഞാൽ അനി കേൾക്കും. അച്ഛൻ പറയണ്ടേ, അച്ഛൻ പറഞ്ഞാലാണ് കേൾക്കുക എന്ന് പറയുമ്പോൾ ശരി, ഞാൻ അവനോട് പറഞ്ഞേക്കാം. അവൻ ഞാൻ പറഞ്ഞിട്ടും പോകുന്നില്ലെങ്കിൽ എന്നെ നിങ്ങളാരും ഒന്നും പറയരുത് എന്ന് പറയണേട്ടോ. പിന്നീട് ദേവയാനി റൂമിൽ ചെല്ലാണ്. അങ്ങനെ ദേവയാനി പിന്നീട് ആ സ്വർണ്ണപ്പെട്ടി ഇങ്ങനെ തുറന്നു നോക്കാനായിട്ട് തൻ്റെ മകള് ഈ മാലയിട്ടാൽ നല്ല ഭംഗിയുണ്ടാവും, തൻ്റെ മകള് ഈ ഒരു ഇത് ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കാണ് കേട്ടോ. ഇതേ സമയം ആ പെട്ടി ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ അനാമിക സൈഡിൽ നിന്ന് കാണാൻ കേട്ടോ. അപ്പോൾ ആ സ്വർണ്ണപ്പെട്ടി തുറക്കുന്ന അനാമിക കാണാണ്. അങ്ങനെ അനാമിക ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. വല്യമ്മേ എന്നുള്ള ആ വിളിയും വരുമ്പോൾ ദേവയാനി ചോദിക്കുക എന്താ എന്താ എന്ന് പറഞ്ഞ് പരിങ്ങാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം വല്യമ്മ എന്താ ഈ സമയത്ത് സ്വർണ്ണപ്പെട്ടികളൊക്കെ ഇങ്ങനെ നോക്കുന്നത്? ഏയ് ഒന്നുമില്ല, എന്തിനാ നീ വന്നത് വല്യമ്മേ? വല്യമ്മ ഇപ്പൊ പഴയതുപോലെ എന്നെ സ്നേഹിക്കുന്നില്ലല്ലോ. അത് നിന്റെ തോന്നലാണ്. എനിക്ക് ആരെയും സ്നേഹിക്കാനോ ഒന്നിനും കഴിയാത്ത മാനസികാവസ്ഥയാണ്. എൻ്റെ ആരോഗ്യസ്ഥിതി എനിക്ക് ഞാൻ നിനക്ക് മുന്നിൽ വെളിപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ, എന്നാലും വല്യമ്മേ ആദർശേട്ടനെ നയനയെ എന്തിനാണ് പറഞ്ഞയച്ചത്? അത് വേണ്ടായിരുന്നു വല്യമ്മേ, എൻ്റെ മനസ്സിന് വല്ലാത്ത വിഷമം എന്ന് പറഞ്ഞ ഉടൻ തന്നെ ദേവയാനി പറയണം, അന്ന് ഞാൻ അവരെ പറഞ്ഞയക്കാത്തതിൽ പിന്നീട് എനിക്കുണ്ടായ ആ ഒരു കാര്യങ്ങളൊക്കെ നിനക്കറിയാവുന്നതല്ലേ. ഇനി ആരുടെയൊക്കെ പ്രാക്ക് പ്രാക്ക് എനിക്ക് തിട്ടി കെട്ടിക്കഴിഞ്ഞാൽ എനിക്കത് താങ്ങില്ല. അതുകൊണ്ടാണ് ഞാൻ അവർ പോയിക്കോട്ടെ എന്ന് കരുതിയത്. അല്ലാതെ എൻ്റെ മോളോട് ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല. അനി വരട്ടെ, അനി വന്ന് എൻ്റെ റൂമിലോട്ട് വരാൻ പറയെന്ന് പറയട്ടോ. അപ്പോൾ ഇതേ സമയം ദേവയാനിയോട് ഉടൻ തന്നെ അനാമിക ചോദിക്കുന്നത്, അല്ല വല്യമ്മ, ഇപ്പം എന്താ വല്യമ്മ ഈ സ്വർണ്ണപ്പെട്ടികളൊക്കെ എടുത്തു നോക്കുന്നത്? ഇത് നയനക്ക് കൊടുക്കാൻ വേണ്ടിയാണോ? അത് കേട്ട ഉടൻ തന്നെ അവിടെ ഒന്ന് പരങ്ങാണ് കേട്ടോ ദേവയാനി. അപ്പോൾ ഉടൻ തന്നെ ദേവയാനി ഇങ്ങനെ ഈശ്വര, ഇവളെത്ര പെട്ടെന്ന് ഇത് മനസ്സിലാക്കി എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കാതെ വല്യമ്മ എനിക്ക് വേണ്ടി എടുത്തു വെച്ചതാണോ എന്ന് ചോദിച്ചിട്ട് ആ സ്വർണ്ണങ്ങൾ ഓരോന്ന് ഇട്ട് നോക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം വെക്ക് അവിടെ എന്ന് പറയട്ടെ, ഇത് തൊട്ട് ഇതിൽ തൊട്ട് പോകരുത് എന്ന് പറഞ്ഞ് ഉച്ചത്തിൽ അങ്ങ് ദേവയാനി ഒച്ച എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ആകെ ഞെട്ടിപ്പോവാണ് അനാമിക. അപ്പോൾ ഉടൻ തന്നെ ദേവയാനി ആ ഒച്ച എടുക്കുമ്പോൾ, എന്താ വല്യമ്മ എന്നോട് ഇത്രയും സൗണ്ടോട് കൂടി സംസാരിച്ചത്? ഏയ് ഒന്നുമില്ല മോളെ, അതവിടെ വെക്കേ, ഇത് എനിക്ക് ഇഷ്ടപ്പെട്ട സ്വർണങ്ങളാണ്, ഇതൊക്കെ വന്നതിന് ശേഷം ഇട്ട് നോക്കിയിട്ടൊന്നുമില്ലല്ലോ, ഞാനിതെടുത്ത് നോക്കിയെന്നുള്ളൂ, നീ പൊയ്ക്കോ എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുക കേട്ടോ. പക്ഷെ അനാമികയുടെ കണ്ണിൽ ആ സ്വർണം എനിക്ക് അടിച്ചു മാറ്റണം എന്ന ആ ചിന്താഗതി വന്നു തുടങ്ങുകയാണ്. പിന്നീട് വളരെ സങ്കടത്തോടു കൂടി നവ്യ ഇങ്ങനെ റൂമിലോട്ട് പോവാണ്. ഈശ്വര, ഞാൻ എൻ്റെ അഭിയെ എത്ര സ്നേഹിച്ചിട്ടും അവൻ എന്നെ ഭാര്യയായി കാണുന്നില്ലല്ലോ എന്ന വിഷമത്തോടു കൂടി ഇരിക്കുമ്പോഴാണ് അഭി അങ്ങോട്ടേക്ക് കടന്നു വരുന്നത് കേട്ടോ. അപ്പൊ ആ അഭിയെ കാണുമ്പോൾ തന്നെ നവ്യക്ക് ഇങ്ങനെ ദേഷ്യം പിടിക്കണം. അപ്പൊ നവ്യ ഈ ദേഷ്യം പിടിക്കുന്നത് കാണുമ്പോൾ തന്നെ അഭി എന്താ ഇന്ന് ഇത്ര കലിപ്പിലാണല്ലോ, നീ അവരെ കണ്ട് പഠിക്കട. ആരെ കണ്ട്? നിന്റെ ഏട്ടനായ ആദർശേട്ടനെയും എൻ്റെ അനിയത്തിയൊക്കെ ആദർശേട്ടൻ സ്നേഹിക്കുന്നത് കണ്ട്, അതും കണ്ടിട്ടെങ്കിലും നിനക്ക് പിറക്കാൻ പോകുന്ന കുഞ്ഞിനെയെങ്കിലും സന്തോഷിപ്പിക്കാൻ എന്തെങ്കിലും ഒന്ന് നിനക്ക് ചെയ്തുകൂടെ എന്നൊക്കെ പറഞ്ഞ് നവ്യ അഭിയോട് ഇങ്ങനെ ചൂടാവുകയാണ് കേട്ടാ. അത് ആദർശ് എന്ന് പറയുന്നവന് എൻ്റെ ഏട്ടനാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവന് ഈ പെണ്ണുങ്ങളുടെ പിറകെ നടക്കേ കുറച്ച് കൂടുതലാണ്, എന്നെ അതിനൊന്നും കിട്ടില്ല. നീ അങ്ങനെയൊന്നല്ലായിരുന്നല്ലോ, നീ കണ്ട പെണ്ണുങ്ങളെയൊക്കെ പണച്ചാക്കുകളാണെന്ന് കരുതി വളച്ച് റെസ്റ്റോറൻറ്റിൽ കൊണ്ടുപോകുന്ന നിന്റെ ആ സ്വഭാവമൊക്കെ എന്താ ഇപ്പം ഇല്ലേ? ഇപ്പൊ വേറെ അറിയാതെ നടത്തുന്നുണ്ടോ? അതോ നാടും നാട്ടുകാരും അറിഞ്ഞ് കല്യാണം കഴിച്ചു തന്ന ആ ഒരു വിവാഹം മാത്രമേണോ നിനക്ക് ഉൾക്കൊള്ളാനാവാത്ത എന്നൊക്കെ നവ്യ ചോദിക്കുമ്പോൾ അഭി എന്താണ് അവിടെ മറുപടി പറയേണ്ടതെന്ന് അറിയാതെ നിൽക്കണം കേട്ടോ. ഇനി എന്തായാലും ദേവയാനി നയനൊക്കെ എടുത്തു വെച്ച ആ സ്വർണം അടിച്ചു മാറ്റാനാണ് ഇനി അനാമിക നോക്കുന്നത് കേട്ടോ.